എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന ഒരു ബൺ ദോശയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിരിക്കുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് മറക്കാതെ പ്രസ് ചെയ്തേക്കണേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അവിലെടുത്തിട്ടുണ്ട്. അവിലൊന്ന് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് നല്ലപോലെ കുതിർത്തെടുക്കണം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള അവിൽ നമ്മുടെ നാടൻ കുത്തരീൻ്റെ അവിലാണ് കേട്ടോ. നമുക്ക് വെള്ള അവിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് എടുക്കാം. നമുക്കിഷ്ടമുള്ളത് നമ്മൾ ഏത് കയ്യിൽ ഏതാണോ ഉള്ളത് അത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അത് ഞാനിവിടെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു ബൗളിലോട്ട് രണ്ട് കപ്പ് അളവിൽ പച്ചരി ഇട്ട് കൊടുക്കാം. ഇനി അരി ഒന്ന് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്ത് കൊടുക്കുന്നത് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ നേരത്തേക്ക് അരിയൊന്ന് നല്ലപോലെ കുതിർത്തിട്ടെടുക്കാം. ഇപ്പോൾ ഒരു നാല് മണിക്കൂറിന് ശേഷം നമുക്ക് നല്ലപോലെ അരിയൊക്കെ നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള അവലും നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് അളവിൽ ചിരവി എടുത്തിട്ടുള്ള തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഫൈനായിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കണം. ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചിട്ടെടുക്കരുത്. അരീൻ്റെയും തേങ്ങേൻ്റെയും ഒപ്പത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുത്താൽ മതിയാകും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുള്ള അവിലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്നുകൂടെ അരച്ചെടുക്കാം. ഇപ്പം നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ടുള്ള മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ മാവിൻ്റെ ഒരു തിക്നെസ് ഇതാണ്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ കൂടുതൽ ലൂസായി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇത് നമുക്ക് ചുരുങ്ങിയതൊരു എട്ട് മണിക്കൂർ നേരത്തേക്കെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് എട്ട് മണിക്കൂറിന് ശേഷം നമ്മളിതാ മാവ് ഇവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. മാവ് നല്ലപോലെ തന്നെ നമുക്ക് പൊങ്ങിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ബബിൾസ് വന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ മാവിൻ്റെ ഒരു തിക്നെസ് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അപ്പച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പച്ചട്ടി നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാറ്റർ കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മൂന്ന് തവി ബാറ്ററാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള തവിയുടെ ഒരു വലിപ്പത്തിനനുസരിച്ചിട്ടാണ് മൂന്ന് തവി ബാറ്റർ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് തവി വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ടൊരു ഒന്ന് രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൂടി തുറന്ന് നോക്കുമ്പോൾ ഇത് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടാകും. ഇനി ഇതിൻ്റെ മേലേക്കായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ഓപ്ഷണലാണ്, ഇങ്ങനെ ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല കേട്ടോ. ഇനി നമുക്കിതൊന്നങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ടൊരു ഒന്ന് രണ്ട് മിനിറ്റ് നേരത്തേക്ക് വേവിച്ചിട്ടെടുക്കാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം ഒട്ടും കൂട്ടി വെക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതിവിടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. സാമ്പാറിൻ്റെയും ചട്നിയുടെയും കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്, നല്ലൊരു ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും കൂടിയാണ് കേട്ടോ. നമ്മൾ തേങ്ങ ഉലുവൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവർ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. ഇനി നമ്മൾ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ബൺ ദോശ എങ്ങനെയുണ്ടെന്ന് കൂടെ നോക്കാം. അപ്പോൾ ഇതാ ഞാനൊന്ന് ഒരെണ്ണം എൻ്റെ കയ്യിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്നങ്ങ് പൊളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ ടിപ്സും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.